നമ്മളെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്?
ഈ കുറ്റക്കാരുടെ പേര് പുറത്തു വരാൻ.
അത് എന്തിനാണ് ഊഹിക്കുന്നത്? കുറ്റക്കാരെ പേരതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പുറത്ത് വന്ന കടലാസുകളിൽ ആരുടെയും പേര് കാണുന്നില്ല. അതല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ. ആളുകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള, വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചകൾക്കും തയ്യാറല്ല. അത് വേറെ കുഴപ്പമൊന്നുമില്ല. പരാതിക്കാരുടെയും പേര് വരണ്ട, പരാതി പരാതി പറഞ്ഞ ആൾക്കാരെ ആരുടെയും പേര് അതിനകത്തില്ല. കാണാത്തൊരു രേഖയെക്കുറിച്ച് ഞാൻ എങ്ങനെ ചർച്ച ചെയ്യും? നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ ചർച്ച ചെയ്യത്തില്ല.
നമസ്കാരം. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതുവരെയും ആരുടെയും പേരുകൾ പരാമർശിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ അവരുണ്ടാകും ഇവരുണ്ടാകും എന്നൊക്കെ വെറുതെ ഊഹാപോഹങ്ങൾ നിരത്തുന്നത്? ഇതെന്റെ വാക്കുകളല്ല, മന്ത്രി കെ ബി ഗണേഷ് കുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് മന്ത്രിയുടെ അഭിപ്രായം എന്ന് ആരാഞ്ഞ മാധ്യമങ്ങളോട് കരുതലോടെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചത്. ഇതുവരെ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ഹൈക്കോടതി പുറത്തുവിടണം എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ ആരുടെയും പേരിൽ നടപടിയെടുക്കാൻ സാധ്യമല്ല. കാരണം ഇതിൽ ആരുടെയും പേരുകൾ പരാമർശിച്ചിട്ടില്ല എന്ന് മന്ത്രി പറയുമ്പോൾ സർക്കാരിന്റെ പൊള്ളത്തരം അവിടെ തന്നെ വ്യക്തമാകുന്നു. ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല, ആരുടെയും പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. അതായത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ പുറത്തുവിട്ട ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാതിക്കാരുടെയോ പരാതിക്ക് ഇരയായ ആളുകളുടെയോ പേര് വിവരങ്ങൾ ഇല്ല എന്നാണ് മന്ത്രി പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പേര് വിവരങ്ങൾ ഇല്ലാത്തൊരു കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഏത് തരത്തിലുള്ള നടപടികളാണ് എടുക്കാൻ സാധിക്കുക എന്നുകൂടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ തുറന്നടിക്കുന്നു. എന്നാൽ ഈ പരാതിയിന്മേൽ എടുക്കാവുന്ന നടപടികൾ കൈക്കൊള്ളും എന്ന് സംസ്ഥാനത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. ഫലത്തിൽ മലയാള സിനിമാ മേഖലയിൽ നടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന ലൈംഗിക ചൂഷണത്തിനും മറ്റുള്ള അക്രമങ്ങൾക്കും അനീതിക്കുമെതിരെ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന്മേൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉചിതമായ തീരുമാനം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയായ നടികൾ ആരാണെന്നോ അവരെ ആരാണ് ലൈംഗിക ചൂഷണം ചെയ്തത് എന്നുള്ള പേര് വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അല്ലെങ്കിൽ സർക്കാർ പുറത്തുവിട്ട ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ ഒന്നും പരാമർശിച്ചിട്ടില്ല എന്ന് മന്ത്രി പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചത്? അന്വേഷണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത് ആരെ കളിയാക്കുവാൻ വേണ്ടിയാണ്, ആരെ കബളിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്, എന്നാൽ റിപ്പോർട്ടിൽ ചില പേരുകളില്ല, അല്ലെങ്കിൽ ആരുടെയും പേരുകളില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തായിരുന്നു ഈ കമ്മീഷന്റെ ഉദ്ദേശം എന്ന് മന്ത്രി വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. ഇത് ഒരു തരത്തിലുള്ള പരിഹാസം തന്നെയാണ്. അല്ലെങ്കിൽ ആരാണോ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടത് അത്തരം ആളുകളെ അന്വേഷണം നടത്തി എന്നുള്ള ഒരു കാര്യം പറഞ്ഞ് പ്രീണിപ്പിച്ച് നിർത്തുവാൻ വേണ്ടി, അടക്കി നിർത്തുവാൻ വേണ്ടി സർക്കാർ കൈക്കൊണ്ട ചില തീരുമാനങ്ങൾ മാത്രമാണ് ഇതെന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു, ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് സർക്കാർ പുറത്തുവിടുന്നില്ല?
വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന വസ്തുതകൾ പുറത്തുവിടാതെ ഈ റിപ്പോർട്ടിൽ കുറ്റക്കാര് എന്ന് കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ള അടിവരയിട്ട് പരാമർശിച്ചിട്ടുള്ള ആളുകളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത് എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉരുണ്ട് കളിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മലയാള സിനിമയിൽ സ്ത്രീ തൊഴിലാളികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നു എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഈ മേഖലയിൽ മാത്രമല്ലല്ലോ ലൈംഗിക ചൂഷണമുള്ളത്, മറ്റേത് വിഭാഗങ്ങളിൽ മറ്റേത് മേഖലയിലും നമ്മൾ ഇത് കേട്ടിട്ട് തന്നെയുള്ളതാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് സിനിമാ വേദിയിലെ ഇത്തരം കാര്യങ്ങൾ മാത്രം ചർച്ചയാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അങ്ങ് ഒരു സിനിമാ നടൻ കൂടിയാണല്ലോ എന്ന് മാധ്യമങ്ങൾ സൂചിച്ചപ്പോൾ എനിക്ക് ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പരാതികൾ കിട്ടിയിട്ടില്ല, അഥവാ ഏതെങ്കിലും തരത്തിൽ എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട നടപടികൾ ഞാൻ കൈക്കൊണ്ടിട്ടുണ്ട്, അതിൻ്റെതായ പ്ലാറ്റ്ഫോമുകളിൽ ഞാനത് ഉന്നയിച്ചിട്ടുണ്ട്, കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ പറയുന്നു. എന്നാൽ ഞാൻ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് കൊണ്ടാവാം എനിക്കിപ്പോൾ സിനിമയിൽ കാര്യമായ അവസരങ്ങൾ ഇല്ലാത്തതും എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ തുറന്നടിക്കുന്നുണ്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന വസ്തുതയല്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കാൻ ശ്രമിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതെന്ത് തന്നെയായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു മറുപടി പറയുമ്പോൾ കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രി ഉരുണ്ട് കളിക്കുന്നതായി തന്നെയാണ് തോന്നുന്നത്. ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള നിരവധി അക്രമങ്ങളും അനീതികളും നടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത മന്ത്രി സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അതിനെതിരെ ഏത് തരത്തിലുള്ള ഒരു നടപടി കൈക്കൊള്ളുവാനാണ് സർക്കാരിന് സാധിക്കുക എന്നുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം കൃത്യമായി പ്രതികരിച്ചില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ പുറത്തുവിട്ടിട്ടുള്ള ഈ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പരാമർശിച്ചിട്ടുള്ളത്, അതിലെ കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി തന്നെ സർക്കാർ പരിശോധിക്കും, വേണ്ടത്ര നടപടികൾ കൈക്കൊള്ളും എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. കെ ബി ഗണേഷ് കുമാർ അവിടെയും ഇവിടെയും തൊടാതെ, അതായത് സിനിമാ മേഖലയിലുള്ള ആളുകളെ ഒരു തരത്തിലും നൊമ്പരപ്പെടുത്താത്ത രീതിയിലായിരുന്നു കെ ബി ഗണേഷ് കുമാർ സംസാരിച്ചത്. മാധ്യമങ്ങളോട് കെ ബി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
റിപ്പോർട്ട് പുറത്തു വന്നു, അത് നല്ലതാണ്. അതിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നടപടി എടുക്കുന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. പിന്നെ അതിനകത്ത് ഒരു ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമൊന്നുമില്ല. ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാദത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിന് നടപടി എടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഈ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഈ പുറത്ത് വന്ന പരാതികൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണോ?
അതൊക്കെ എല്ലാം ശരിയാണെന്ന് ഞാനങ്ങനെ പറയുന്നു. അങ്ങനെ അഭിപ്രായമൊന്നും പറയാനൊക്കത്തില്ല. കാരണം ആളുകളുടെ വ്യക്തിപരമായ കാര്യം. എന്നോട് അങ്ങനെ പരാതി പറഞ്ഞാലേ എനിക്ക് പറയാൻ. എന്നോടൊരാൾ വന്ന് പരാതി പറഞ്ഞാൽ ഞാൻ പച്ചയ്ക്ക് വെളിയിൽ പറയാം. അപ്പോൾ അവർ ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ആരാണെന്ന് അറിയാൻ വയ്യ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ കണ്ടില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഏതായാലും റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് റിപ്പോർട്ടിന് മേൽ നടപടിയെടുക്കുമെന്ന് കൃത്യമായി ഗവൺമെൻറ് എടുക്കേണ്ട കാര്യങ്ങൾ. നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട ഒരു ഒരു ശുപാർശയാണ്, ശുപാർശയാണ് കൂടെ. അതായത് നമ്മുടെ ഈ ഒരുപാട് സൗകര്യങ്ങൾ അസൗകര്യങ്ങൾ വരാം. അവർ പറയുന്നത് അതൊക്കെ ശരിയാണ്. കാരണം എന്താ, ഈ മറ്റു കാര്യങ്ങളെയും കിടക്കുന്നില്ല, അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമില്ല. വലിയ മേജർ ആർട്ടിസ്റ്റുകൾ മാത്രം ടോയ്ലറ്റ് ടോയ്ലറ്റ് വളരെ ബുദ്ധിമുട്ടാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് ഈ ടോയ്ലറ്റ് ഇല്ല എന്നുള്ള സംഭവമൊക്കെ. അതൊക്കെ അതൊക്കെ പഠനം വിഷയം ഉടൻ തന്നെ അതിന് നടപടി എടുക്കേണ്ടതാണ്. ഇതിന് മുമ്പേ എടുക്കേണ്ടതാണ്. കാരണം ഇത് ഒരു പരാതിയായിട്ട് ടി വിയിലെ പല ചർച്ചകളും പല ആർട്ടിസ്റ്റുകളും പറയുന്നുണ്ട്. സീനിയറായിട്ടുള്ള ചില നടികളുടെ കാരവൻ പോലും ഉപയോഗിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ. അക്കാര്യത്തിലൊക്കെ നേരത്തെ നടപടി എടുക്കേണ്ടതാണ്. കാരണം പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടന അതിനുള്ള അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കി അവർക്കൊരു കോമൺ ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ വളരെ അതിന് മൊത്തത്തിലൊരു പഠനമാണ്. ആ പഠനത്തിൽ ചില കാര്യങ്ങൾ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കിടന്ന് ചാടണ്ട. ഇതിന് നടപ്പിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ആ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. അത് നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുമുണ്ട്.
ഏറ്റവും ഗൗരവമായിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ അവസരങ്ങൾ ലഭിക്കാനായിട്ട് പല വിട്ടുവീഴ്ചകളും തയ്യാറാകും.
ഇല്ല, അതൊക്കെ അതൊക്കെ പണ്ട് പണ്ട് ഇത് ഇത് വന്നിട്ടാണോ? പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ? അതാണ് അതിൻ്റെ അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാൻ ഞാനില്ല. കാരണം വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ കാര്യം മാത്രം നമ്മൾ അത്തരം കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യാതെ പൊതുവിൽ ഗവൺമെൻറ് എന്തൊക്കെ നടപടിയെടുക്കണം എന്നുള്ളതിനെ പറ്റി ആലോചിക്കണം. അതിനാ പൊതുവിലെടുക്കുന്ന നടപടികളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഹേമ മാഡം ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞും കഴിഞ്ഞു. തീർച്ചയായിട്ടും നടപ്പിലാക്കും. മന്ത്രി അത് പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്യും.
ഈ പരാതികളിലൊക്കെ ഒരു അന്വേഷണം തുടർ നടപടി
എന്തിന്? അതൊക്കെ പിന്നത്തെ കാര്യങ്ങളല്ലേ. ഇപ്പം റിപ്പോർട്ടിന് മേൽ പര മാഡം തന്നിരിക്കുന്ന റിപ്പോർട്ടിന് മേളിൽ എന്തൊക്കെ നടപടിയെടുക്കുന്നു സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഗണേഷ് കുമാറല്ല, ട്രാൻസ്പോർട്ട് മന്ത്രിയല്ല, നമ്മളാരുമല്ല. അത് തീരുമാനിക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ആലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും. അദ്ദേഹം പറഞ്ഞല്ലോ വ്യക്തമായിട്ട് ഇന്ന് രാവിലെ ചാനലിലെല്ലാം പറഞ്ഞല്ലോ പത്രക്കാരോ.
ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കളോട് ആരെങ്കിലും ഇങ്ങനെ പരാതികൾ ആരെങ്കിലും
ആ എന്നോടാരും പരാതി പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവത്തിനെ അപ്പം തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. പക്ഷെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നോട് പറഞ്ഞാൽ ഞാൻ അതിൽ ഇടപെടും. അത്തരത്തിലൊരു പരാതിയാണ് പറഞ്ഞാൽ ഞാൻ ബന്ധപ്പെട്ട ഫോൺ വിളിക്കും, ഞാൻ അതിനകത്ത് ഇടപെടും, ഇടപെട്ട് ശക്തമായ രീതിയിൽ സംസാരിക്കും. അതിന് ഒരു വിട്ടുവീഴ്ച ഇന്നുവരെ വരുത്തിയിട്ടില്ല. അത് എല്ലാവർക്കും അറിയാം, എല്ലാ ആർട്ടിസ്റ്റിനും അറിയാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞാൽ, ഇപ്പം പറഞ്ഞിട്ടുണ്ടോ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ ഒക്കത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആക്ഷൻ എടുത്തിരിക്കും. അതാണ് നമ്മളെ സ്വഭാവം. അതുകൊണ്ടൊക്കെയാണ് സിനിമയിൽ വലിയ അവസരങ്ങളില്ലാത്തത്.
ഈ പരാതിക്കാരുടെ പേര് പറയുന്നതിലൊരു നിയമ തടസ്സമുണ്ട്.
മനസ്സിലായി?
പക്ഷേ ഈ പറയുന്ന ആരോപണ വിധേയരായിട്ടുള്ള അല്ലെങ്കിൽ
എന്തിനാണ് ഇതൊക്കെ പറയാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? നമ്മൾ വിവരാവകാശ നിയമപ്രകാരവും ഹൈക്കോടതി പറഞ്ഞ ഉത്തരവ് പ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ അനുസരിച്ചുള്ള പേജുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത്?
ഈ കുറ്റക്കാരുടെ പേര് പുറത്തു വരാൻ.
അത് എന്തിനാണ് ഊഹിക്കുന്നത്? കുറ്റക്കാരെ പേരതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. വന്ന നമ്മൾ നിയമപരമായി പുറത്ത് കിട്ടിയ കടലാസ് വായിക്കാനല്ലാതെ അതിനകത്ത് ഉള്ളിലിപ്പോൾ എന്താണെന്നും പുറത്ത് വിടാത്ത ഭാഗത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ നിങ്ങൾ എന്നെ നിർബന്ധിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. പുറത്ത് വന്ന കടലാസുകളിൽ ആരുടെയും പേര് കാണുന്നില്ല. അതല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ. ആളുകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ചർച്ചകൾക്കും തയ്യാറല്ല. അത് വേറെ കുഴപ്പമൊന്നുമില്ല. പരാതിക്കാരുടെയും പേര് വരണ്ട, പരാതി പരാതി പറഞ്ഞ ആൾക്കാരെ ആരുടെയും പേര് അതിനകത്ത് ഇല്ല. ഇല്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ മാധ്യമങ്ങൾ അത് ഇങ്ങനെ അത് അങ്ങനെ കിട്ടുമോ എന്തെങ്കിലും? ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിനപ്പുറത്ത് എന്തെങ്കിലും രേഖ കിട്ടുമോ? കാണാത്തൊരു രേഖയെക്കുറിച്ച് ഞാൻ എങ്ങനെ ചർച്ച ചെയ്യും? നിങ്ങൾ ചർച്ച ചെയ്തോളൂ, ഞാൻ ചർച്ച ചെയ്യത്തില്ല.
സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ആ ഒരു ഇതാണ് എല്ലാവരും ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരാതിയും കാര്യങ്ങളും.
അല്ല, അതൊക്കെ ഉണ്ടാവും. ഗവൺമെൻറ് പറഞ്ഞല്ലോ, മുഖ്യ ധനക പിന്നെ സാംസ്കാരിക മന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞു. അതിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് ഒരു കാര്യവുമില്ല. ശരി.
സാർ സാർ ഈ ആത്മ ആത്മയുടെ പ്രശ്നം
സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടുകയാണ് ഗണേഷ് കുമാർ.
അല്ല, അതിനകത്ത് ആത്മഹത്യക്കുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ പിന്നെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് ആവശ്യമായുള്ള കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ എല്ലാ സെറ്റിലും ചെയ്തിട്ടുണ്ട്.
തുടരുന്നു.
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഞാൻ പ്രൊഡ്യൂസേഴ്സ് സംഘടനയുമായിട്ടും മലയാളം ടെലിവിഷൻ ഫെറ്റേണിറ്റിക്കാരുമായിട്ടും പ്രൊഡ്യൂസർമാരുടെ സംഘടനയാണ് അവരുടെ എൻ്റെ ആത്മയുടെ നേതാക്കളുണ്ട്, ഞാനിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഉണ്ടോ അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ പത്രത്തിലൊക്കെ കണ്ടു രണ്ട് സ്ത്രീ നടികൾ തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചു. എന്താണ് കാര്യമെന്നൊക്കെ ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറേയും എല്ലാ മിക്കവാറും അതിൻ്റെ പ്രൊഡ്യൂസർ നേതാക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ യോഗം ചേരുകയും അതിൽ ഞാൻ ചെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് പരാതി എന്നാൽ ഞങ്ങൾ ആക്ഷൻ എടുക്കും.
ഈ സിനിമയിലൊരു ശുദ്ധികലശം ആവശ്യമുണ്ടോ?
അല്ല, അതിപ്പോൾ ഞാൻ പറയുന്നത് എങ്ങനെ? ഞാൻ ഇപ്പോൾ സിനിമയിൽ അത്ര ആളല്ലല്ലോ. ശരി.